നമസ്കാരം. ഇന്ത്യയും ചൈനയും തമ്മിൽ നിലനിന്നിരുന്ന അകൽച്ചയുടെ ദൂരം കുറഞ്ഞു വരികയാണ്. നിലവിൽ ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായിരുന്ന പരസ്പര വ്യാപാര സൗഹൃദം പുനരാരംഭിച്ചിരിക്കുകയാണ്. റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിനെതിരെ ഇന്ത്യക്കെതിരെ യു എസ് അൻപത് ശതമാനം വ്യാപാര ചുങ്കം ഏർപ്പെടുത്തുകയും യൂറോപ്യൻ യൂണിയൻ ശക്തമായ ഉപരോധം ഏർപ്പെടുത്തുകയും ചെയ്തതോടെയാണ് ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറയും പോലെ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള വ്യാപാര സഹകരണം വീണ്ടും പുനരാരംഭിച്ചിരിക്കുന്നത്. അടുത്തിടെ ഇന്ത്യ ചൈനയിലേക്ക് ഡീസൽ കയറ്റി അയക്കുകയുണ്ടായി. സ്വകാര്യ റിഫൈനറിയായ നയാര എനർജിയാണ് ചൈനയിലേക്ക് ഡീസൽ അയച്ചിരിക്കുന്നത്. ഇ എം സെനിത്ത് എന്ന ചരക്ക് കപ്പലാണ് ചൈനയിലേക്ക് ഡീസലുമായി തിരിച്ചത്. നീണ്ട നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യയിൽ നിന്നും ഡീസൽ ചൈനയിലേക്ക് കയറ്റുമതി ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ലഡാക്കിലെ പാങ്കോങ് തടാകത്തിന് സമീപമുണ്ടായ അതിർത്തി സംഘർഷത്തോടെ അതുവരെ ഇന്ത്യയും ചൈനയും തമ്മിലുണ്ടായിരുന്ന വ്യാപാര ബന്ധത്തിൽ വലിയ ഉലച്ചിൽ സംഭവിക്കുകയുണ്ടായി. അതിനുശേഷമുള്ള ആദ്യ കയറ്റുമതിയാണ് ഇപ്പോൾ നടന്നിരിക്കുന്ന ഈ ഡീസൽ കയറ്റുമതി. ഇക്കഴിഞ്ഞ ജൂലൈ പതിനെട്ടിനാണ് ഗുജറാത്തിലെ വഡിനാർ തുറമുഖ ടെർമിനലിൽ നിന്നും ഏകദേശം നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ആറായിരം ബാരൽ അൾട്രാ ലോ സൾഫർ ഡീസലുമായി ഇ എം സെനിത്ത് യാത്ര തിരിച്ചത്. യാത്ര തിരിക്കുമ്പോൾ മലേഷ്യയായിരുന്നു ഈ കപ്പലിന്റെ ലക്ഷ്യസ്ഥാനമായി നിശ്ചയിക്കപ്പെട്ടിരുന്നത്. എന്നാൽ കപ്പൽ പുറപ്പെട്ട് മണിക്കൂറുകൾക്കകം യൂറോപ്യൻ യൂണിയൻ വൻകിട റഷ്യൻ കമ്പനിയായ റോസ്നെഫ്റ്റിന്റെ പിന്തുണയുള്ള നയാര എനർജിക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയതായി പ്രഖ്യാപിച്ചു. അതേ തുടർന്ന് മലേഷ്യ ലക്ഷ്യമാക്കി നീങ്ങിയിരുന്ന ഇ എം സെനിത്ത് മലാക്ക കടലിൽ നങ്കൂരമിട്ടു. പിന്നീട് പന്ത്രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് കപ്പൽ ചൈനയിലേക്ക് തിരിക്കാനുള്ള തീരുമാനത്തിൽ എത്തിയത്. അതോടെ ചൈനയിലെ ഷൂഷാൻ തുറമുഖത്തേക്ക് ആ ചരക്ക് കപ്പൽ നീങ്ങുകയായിരുന്നു. റഷ്യൻ എണ്ണ കമ്പനിയായ റോസ്നെഫ്റ്റിന്റെ ഭാഗിക ഉടമസ്ഥതയിലുള്ള ഇന്ത്യൻ കമ്പനിയാണ് നയാര എനർജി. നിലവിൽ യൂറോപ്യൻ യൂണിയൻ ഉപരോധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി ഈ കമ്പനിയെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്നും ചൈനയിലേക്ക് ഡീസൽ അയച്ചതിനു പിന്നാലെ ഇന്ത്യയിലേക്ക് യൂറിയ അയക്കുന്നതിൽ ഏർപ്പെടുത്തിയ നിരോധനം ചൈന ഭാഗികമായി നീക്കുകയുണ്ടായി. ഇതേ തുടർന്ന് ചൈന ഇന്ത്യയിലേക്ക് യൂറിയ അയച്ചു തുടങ്ങിയിട്ടുണ്ട്. കൃഷി ആവശ്യങ്ങൾക്കായി ഇന്ത്യക്ക് വൻതോതിൽ യൂറിയ ആവശ്യവുമാണ്. യൂറിയ കൂടാതെ മറ്റു വളങ്ങൾ, നിർണായക ധാതുക്കൾ, തുരങ്ക നിർമ്മാണ യന്ത്ര സാമഗ്രികൾ എന്നിവയുടെ കയറ്റുമതിയിലും ചൈന ഇന്ത്യക്കെതിരെ സ്വീകരിച്ചിരുന്ന നിയന്ത്രണവും പിൻവലിക്കാൻ തീരുമാനമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആഗസ്റ്റ് മുപ്പത്തിയൊന്നിന് ചൈനയിലെ ടിയാൻജിനിൽ ആരംഭിക്കുന്ന എസ് സി ഒ യോഗത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കും. പാകിസ്ഥാൻ, ചൈന, ഇന്ത്യ, റഷ്യ എന്നീ രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഇതിനൊക്കെ പുറമെ അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യയും ചൈനയും അതിർത്തി ചർച്ചകളും പുനരാരംഭിച്ചിട്ടുണ്ട്. ലിപുലേഖ്, ഷിപ്കില, നാഥുല എന്നീ മലയിടുക്കുകളിലൂടെ വീണ്ടും ഇന്ത്യ China വ്യാപാരം പുനരാരംഭിക്കുന്നതിനെ സംബന്ധിച്ചും ആലോചിച്ചു വരുന്നതായി ഇന്ത്യൻ വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ അടുത്തിടെ അറിയിക്കുകയുണ്ടായി. വാർത്തയുടെ നിറം തേടി തനിനിറം.